ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന കൂർക്ക വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് വെറും ഉപ്പേരിയല്ല, നമ്മുടെ തൃശ്ശൂർ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കൂർക്ക ഉപ്പേരിയാണ്. അപ്പോൾ ഞാൻ ഇത് കൂർക്ക തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൂർക്കയുടെ തൊലി എങ്ങനെയാണ് നല്ല ഈസി ആയിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റുക എന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം. ഒരുപാട് വലിപ്പത്തിലുള്ള കൂർക്കയാണെങ്കിൽ മാത്രം നമുക്കത് മുറിച്ച് കഷ്ണങ്ങളാക്കി ഇടാം. ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള കൂർക്ക ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൂർക്ക കുക്കറിലിട്ട് ഗ്യാസിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനായിട്ട് കൊച്ചുള്ളി, കുറച്ചധികം കൊച്ചുള്ളി തന്നെ ആയിക്കോട്ടെ, കുറച്ചധികം കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ വറ്റൽമുളക്. വറ്റൽമുളക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിൽ ചുട്ടെടുക്കുന്നതാണ്, കരിഞ്ഞു പോവാതെ ചുട്ടെടുക്കുന്നതാണ്. അതല്ല ഗ്യാസുമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പപ്പടക്കോലുമൊക്കെ കുത്തി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇങ്ങനെ ചുട്ടെടുത്ത വറ്റൽമുളക് നമ്മൾ മിക്സിയിലൊന്നും അരയ്ക്കാതെ അമ്മിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അരഞ്ഞു പോവാതെ ചതച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അമ്മിയിൽ നമ്മുടെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള മുളക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേപ്പിലയും. ഇത്രയും സമയം കൊണ്ട് തന്നെ നമ്മൾ കുക്കറിലിട്ട് വെച്ചിരുന്ന കൂർക്കത മുക്കാ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉപ്പേരി കാച്ചിയെടുക്കണം. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീഞ്ചട്ടിയോ പാനോ എന്താണെന്ന് വെച്ചാൽ ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉള്ളിയും കറിവേപ്പിലൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരും ഈ ഉള്ളിയും കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന വറ്റൽമുളക് ഒരു രണ്ടര ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഉള്ളിയും മുളകും കറിവേപ്പിലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് തീ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് നല്ല സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കൂർക്കയുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂർക്കയിൽ ഞാൻ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ കൂർക്ക നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല.
കൂർക്കയുടെ കഷ്ണങ്ങൾ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കുറച്ച് കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് ഉപ്പേരിയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കാം. അല്ലെങ്കിൽ കൂർക്ക മുഴുവനായിട്ടും വെന്തിട്ടില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഈ കൂർക്കയമ്മയ്ക്ക് നമ്മുടെ ഉള്ളിയുടെ ആ ഫ്ലേവറും കറിവേപ്പിലയും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ്, നമ്മളിപ്പോൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരിക്കും. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇത് കഴിച്ച് നോക്കാത്തവർക്ക് ചിലപ്പോൾ തോന്നും ഈ മുളക് പൊടി ഇടാത്തതുകൊണ്ട് ഇതിലൊരുപാട് എരിവൊന്നും ഉണ്ടായിരിക്കില്ല എന്ന്. പക്ഷെ നമ്മൾ ഈ ചുട്ടെടുത്ത വറ്റൽ മുളകിന് നല്ല എരിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കറിയുടെ കളറ് നോക്കണ്ട, പക്ഷെ നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ആയിരിക്കും. നമ്മൾ മുളക് പൊടി ഇട്ടുണ്ടാക്കുന്ന കൂർക്കുപ്പേരിനേക്കാട്ടിലും ടേസ്റ്റ് കൂടുതലായിരിക്കും ഇങ്ങനെ ചെയ്തെടുക്കുന്നതിന്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എന്നാലും ഞാൻ കുറച്ച് സമയം തുറന്ന് വെച്ച് ഉപ്പേരി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലുള്ള കൂർക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കഞ്ഞിയുടെ കൂടെയും വെറുതെ ഒരു കട്ടൻ ചായയുടെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.